Kaliyath hospital, Tirur.
Tirur താഴെപ്പാലത്ത് ടോറസ് ലോറി കാറിന് പുറകിലിടിച്ച അപകടം. കാറിന്റെ പിൻഭാഗം തകർന്നു. നടപ്പാതയിലെ ബാരിക്കേഡിൽ കുടുങ്ങി നിന്ന കാറിന്റെ ഡോർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെയാണ് തിരൂർ താഴെപ്പാലത്ത് താനൂർ ഭാഗത്തേക്ക് പോകുന്ന ടോറസ് ലോറി കാറിനെ മറികടക്കുന്നതിനിടെ അപകടമുണ്ടായത്. താഴെപ്പാലത്തെ നടപ്പാതയിലെ ബാരിക്കേഡിൽ കുടുങ്ങിയ കാറിന്റെ ഡോർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. തിരൂർ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാക്കാട് സ്വദേശികളായ കുടുംബം കോട്ടക്കലിലേക്ക് പോകുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. നടപ്പാതയിലെ ബാരിക്കേഡ് കട്ടർ ഉപയോഗിച്ച് മുറിച്ചെടുക്കുകയായിരുന്നു.
വണ്ടി ഇതില്ല, കൊണ്ടുപോയി നേരെ കൊണ്ടുപോയി വർക്ക്ഷോപ്പ് കൊണ്ട് കൊടുക്കുക. കമ്പനി കൊണ്ട് കൊടുത്തോട്ടെ. അല്ല.
അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. Tirur fire station officer K Biju, senior fire station officer Manoj, fire officer Sajith, Narayanankutty, Naveen, Girish Kumar, Muraleedharan എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പോലീസും സ്ഥലത്തെത്തി.